Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. ലാലേട്ടൻ വന്ന് പ്രൊമോയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊമോയിൽ പറയുന്നത് അടുക്കളയിലെ സംഘർഷത്തെക്കുറിച്ച് ലാലേട്ടൻ ടോക്ക് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ വഴക്കിന്റെ പെരുമഴയാണെന്ന് പറയുന്നുണ്ട്. പി ആർ വർക്കിന്റെ ചുഴലിക്കാറ്റ്, ഇതൊക്കെയാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. പിന്നെ ഇന്ന് ഔട്ടായിരിക്കുന്ന ആൾ ഭിന്നിയാണ്. ഇന്നലെയാണ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുന്നത്. ഭിന്നി ഔട്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇന്ന് ശനിയാഴ്ച രാത്രിയാണ് ഇത് കാണിച്ച് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ ഈ ആഴ്ചയിൽ ആകെ ഒരു എവിക്ഷനേ ഉള്ളൂ. സാബുമോൻ സേവ് ആയിട്ടുണ്ട്. ഇനി സാബുമോൻ മറ്റേ ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിക്കും കൂടി ആണെങ്കിൽ രണ്ടാഴ്ച സാബുമോൻ ഇനിയും കിട്ടും. അതും ഈ നമ്മുടെ ശരിക്കും ഫിനാലെ വരുന്ന ഈ സമയത്ത് സാബുമോന് ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും പിന്നത്തെ ആഴ്ചയും കിട്ടിക്കൊണ്ടിരുന്നാൽ സാബുമോൻ എന്തായാലും ഫൈവ് ടോപ്പ് ഫൈവിൽ കയറുമെന്നുള്ളത് കാര്യം ഉറപ്പായി കഴിഞ്ഞു. കാരണം ഭിന്നി സാബുമോനെ അപേക്ഷിച്ച് ഭിന്നി ഇത്തിരി കളിയുള്ള ആളാണ്. സാബുമോനാണ് ശരിക്കും അവിടെ സാബുമാനാണ് എവിക്റ്റായി പോകേണ്ടത്. പക്ഷെ ഭിന്നിയാണ് പോയിരിക്കുന്നത്. പിന്നെ അത്ര നല്ല ആളൊന്നല്ല, എന്നാലും സാബുമോനാണ് പോകേണ്ടത്.